ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാൾ പ്രമാണിച്ച് ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറ്റാടിപ്പാടം, കുരുവിക്കാനം കാറ്റാടിപ്പാടം കാണാനായിട്ട് ഇറങ്ങിയതാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
കാറ്റാടിപ്പാടം കാണാനായിട്ട്
ഞങ്ങൾ എല്ലാവരും കൂടി കുരുവിക്കാനം വിട്ട് കാറ്റാടിപ്പാടം കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 4.5-5 കിലോമീറ്റർ, അതിൽ കൂടുതൽ വരില്ല ഈ കാറ്റാടിപ്പാടത്തിലേക്ക്. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ് അസ്തമന സൂര്യൻ. കുഞ്ഞുമക്കളെല്ലാം കാണുന്നത് ആദ്യമായിട്ടാണ്. അവരെല്ലാം ബഹളം വെച്ച് കുറേ നേരം അവിടെ നോക്കി നിന്നു. നല്ല ഭംഗിയായിരുന്നു കാണുവാനായിട്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നപ്പോൾ സൂര്യാസ്തമനം പകുതി ഭാഗം മാത്രമേ കാണുന്നുള്ളായിരുന്നു. ദാണ്ട ഫുള്ളായിട്ടും അസ്തമനം കാണാം.
നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. നമുക്ക് ചൂടൊന്നും ഇവിടെ വന്നിട്ട് അനുഭവപ്പെടുന്നില്ല.
എവിടെ ഈ അങ്ങനെയാണ് തന്നെ നേരത്തെ പറയണ്ടേടാ. നല്ല ഐഡിയ. ഞങ്ങൾ എല്ലാവരും തന്നെയുണ്ട്, ഫാമിലി ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളെ വീഡിയോയിൽ കാറ്റാടിപ്പാടം പകുതി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ്റാടിപ്പാടം കാണിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ഓർത്തിരുന്നു, ദാ ഇവിടെ വന്നൊന്ന് കാറ്റാടിപ്പാടം ഫുള്ളായിട്ടൊന്ന് കാണിക്കണമെന്ന്. എൻ്റെ അമ്മച്ചിയാണ് നടന്നു വരുന്നത്. എല്ലാവരും ഇറങ്ങിപ്പോയി, ഇനി അമ്മച്ചി കൂടിയേ ഉള്ളൂ. അമ്മച്ചി ആരോടോ സംസാരിച്ച് നിന്നതാ. ഒരു ഹായ് കൊടുത്തേ അമ്മച്ചി.
ഹായ്.
എല്ലാവരും പോയല്ലേ?
ഞാൻ തന്നെയായി. ഞാനേ ഫോട്ടോ എടുത്തോണ്ട് വരുവായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് നിന്നതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തി വിടാമെന്ന് പറഞ്ഞ് ഓടി വന്നൊരു വീഡിയോ പിടിച്ചെടുത്തതാട്ടോ.
വേണ്ട, ഈ കുരുവിക്കാനം വെട്ടി കണ്ട ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയുണ്ട് ഈ ചെടി കാണാനായിട്ട്. നല്ല ഭംഗിയാട്ടോ. ഇത് കണ്ടോ, പൂ ഇതാണ്, പക്ഷെ ദൂരേന്ന് കാണുമ്പം നല്ല ഭംഗിയാണ്.
എന്റെ പൊന്നു, നമ്മളെല്ലാരും മാറി.
എല്ലാരും വന്നേ.
ദാ ഇവിടെ എല്ലാവരും ഡാൻസ് കളിക്കാൻ റെഡിയായിട്ട് നിന്ന് തുള്ളുന്നതാണ്. എല്ലാ പ്രാവശ്യവും മാമച്ചിയും മക്കളും ചിന്നമാമയും മക്കളും അല്ലെങ്കിൽ ഞങ്ങൾ ആങ്ങളമാരും എല്ലാവരും കൂടെ ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോകുന്നതാണ്. പക്ഷേ ഇത് നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവരും തന്നെ ഭയങ്കര നല്ലൊരു വൈബായിട്ടാണ് അനുഭവപ്പെട്ടത്. ഇങ്ങനെ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒച്ച വെക്കാനോ ഒന്നും എല്ലാ പ്രാവശ്യമൊന്നും ആരും നിൽക്കുകയില്ല. വരുന്നു, കുറച്ച് നേരം സ്ഥലം കാണുന്നു, എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുന്നു, അങ്ങനെ അങ്ങ് പോവുകയാണ് പതിവ്. എന്നാൽ ഈ പ്രാവശ്യം ഒരുപാട് കാഴ്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത്ര അടുത്ത സ്ഥലങ്ങളിൽ നിന്ന് വന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അവരൊക്കെ ദൂരെ തമിഴ്നാട്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് കാറ്റാടിപ്പാടം കാണാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണേലും മക്കളുടെ കൂടെ ഡാൻസ് കളിക്കാനൊക്കെ കൂടി നല്ലൊരു സന്തോഷമായിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതാണ് ഇച്ചപ്പൻ. ഇച്ചപ്പൻ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അവനൊന്നും തന്നെ മനസ്സിലാകുന്നില്ല ഇത് എവിടെയാണോ. കാറ്റാടിയൊക്കെ കറങ്ങുന്നത് കണ്ടും എല്ലാവരെയും കണ്ട് അവൻ അത്ഭുതപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഹായ് പറയാനായിട്ട് ഞാൻ ആകുന്ന പറഞ്ഞെങ്കിലും അവൻ പറഞ്ഞില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേക്കുന്നതിൻ്റെ ആവാം. ഇനി ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല ഇരുട്ടായി തുടങ്ങിയിരുന്നു. അപ്പോൾ കുറച്ച് റൈഡർമാർ മധുരയിൽ നിന്ന് പിള്ളേർ സെറ്റ് വന്നതാണ്. ആ അവരുടെ വണ്ടിയിൽ കയറിയിരുന്ന് ഫത്താഹും കുക്കും സൈറായ മോളും ഒക്കെ കൂടി കുഞ്ഞു പിള്ളേർ സെറ്റ് എല്ലാം കൂടെ കൂടി ഫോട്ടോ എടുക്കാനായിട്ടിരിക്കുന്നതാണ്. അവരെ ഒന്ന് പരിചയപ്പെട്ടു. അവർ മധുരയിലെ എഞ്ചിനീയർമാർ പിള്ളേരാണ്. അവർ കുരുവിക്കാനമട്ട് കാറ്റാടിപ്പാടം കാണാനായിട്ട് വന്നപ്പോൾ കുറച്ച് താമസിച്ച് പോയി എന്നാണ് പറഞ്ഞത്. രാമക്കൽമേടൊക്കെ കയറി ഒരുപാട് നേരം വൈകി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ രാമക്കൽമേടും. അപ്പോൾ അവിടെ കയറി കുറച്ച് വൈകി പോയെന്നാണ് പറഞ്ഞത്. ദാ അവരാണത്. ഈ പിള്ളേർ സെറ്റിൻ്റെ വണ്ടിയാണ് ആ ഫോട്ടോ എടുപ്പിനായിട്ട് ഫത്തഹിനൊക്കെ വിട്ടുകൊടുത്തിരിക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് കുറച്ച് താമസിച്ചാണ് വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാനുള്ള ഫുഡ് കൂടി മാമച്ചിമാർ വാങ്ങിക്കൊണ്ട് വന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.